ഓം ശരവണഭവായ നമ. ഏവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് സ്വാഗതം. പൂയം നക്ഷത്രത്തിന്റെ സ്വഭാവ ഗുണങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള വർഷഫലവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വഴിപാടുകളും ഈ അധ്യായത്തിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയും. പൂയം നക്ഷത്രത്തിന്റെ ഗണം ദേവഗണം, മൃഗം ആട്, വൃക്ഷം അരയാൽ. ഈ നക്ഷത്രം പുരുഷ നക്ഷത്രമാണ്. പക്ഷി ചാകോരം, ഭൂതം ജലം, ദേവത ബൃഹസ്പതിയാണ്. ഭാഗ്യസംഖ്യ എട്ടാണ്. ഉപാസനാമൂർത്തി മഹാവിഷ്ണുവാണ്. പൂയം നക്ഷത്രക്കാരുടെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത അവരുടെ മനസ്സിന് ദൃഢത കുറവാണെന്ന് കാണപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ഒരു വിഷയങ്ങൾ തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ അവർ ആശങ്കാകുലരായി കാണപ്പെടുന്നതും അവരുടെ ഒരു പ്രത്യേകതയാണ്. ഓരോ തീരുമാനത്തിനും അനുകൂലവും പ്രതികൂലമായ ചിന്തകൾ അവരുടെ മനസ്സിനെ അലട്ടുന്നത് അവരെ ധർമ്മസങ്കടത്തിലാക്കുന്നതാണ്. പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ പരാജയത്തിലാകുന്നതുമായി കാണുന്നു. ഏതെങ്കിലും ഒരു വിഷയങ്ങളിൽ ശരിയോ തെറ്റോ മനസ്സിലാക്കാതെ മുന്നോട്ടിറങ്ങുന്നവരായി പൊതുവെ കണ്ടുവരുന്നു. ഏത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ ചെയ്യുന്നവരായിരിക്കും. പരാജയങ്ങളുണ്ടായാലും ഏർപ്പെടുന്ന പ്രവർത്തനത്തിൽ നിന്നും പിന്മാറുകയില്ല. ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നുള്ള ചിന്ത മനസ്സിൽ പോലും ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ളവരെ വെറുക്കുന്നവരായി കണ്ടുവരുന്നു. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ഇവരുടെ ജീവിതത്തിൽ അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുക. ഉന്നത വിദ്യാഭ്യാസമുള്ളവരും അസാധാരണമായ ബുദ്ധിശക്തിയുള്ളവരുമായി കണ്ടുവരുന്നു. ഈ നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് ഏത് വിഷയങ്ങൾ മനസ്സിലാക്കുവാനും സന്ദർഭാനുസരണം പ്രതികരിക്കുകയും ചെയ്യുന്നവരായി കാണുന്നു. ഉപകാരസ്മരണ ഇവർക്ക് തീരെ കുറവാണ്. കാര്യസാധ്യത്തിനായി ശത്രുക്കളോട് പോലും പുറമേ സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ. ജനിച്ച നാടും കുടുംബവും അകന്നു കഴിയുവാൻ ഇടയാകുന്നവരായി കാണപ്പെടുന്നു. കൂടുതൽ യാത്രകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. കുടുംബസ്നേഹവും മാതൃസ്നേഹവും ഒക്കെ ഉള്ളവരാണിവർ. മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയാൻ ഇഷ്ടപ്പെടുന്നവരല്ല. കലാപരമായ താല്പര്യം ഉള്ളവരായി കാണപ്പെടുന്നു. രോഗപീഠകളും അപകടതുല്യമായ അവസ്ഥകളും ഇവർക്കിടയ്ക്കിടയ്ക്കൊക്കെ വന്ന് ഭവിക്കാറൊക്കെയുണ്ട്. ആയുർവേദമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ മേഖല, ചെറിയ ബിസിനസ്സുകൾ എന്നിവയിൽ ഇവർക്ക് വിജയസാധ്യതകളൊക്കെയുണ്ട്. ഇരുപത് വയസ്സ് വരെയുള്ള കാലം അവർക്കത്ര ഗുണകരമല്ല.
ഈ നക്ഷത്രത്തിന് പാദദോഷമുള്ളതാണ്. പാദദോഷം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ അടുത്ത അധ്യായത്തിൽ ഞാൻ ചെയ്യുന്നതാണ്. പൂയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്ത് കാര്യങ്ങളിലും തീരുമാനമെടുക്കുമ്പോൾ നന്നായി ആലോചിച്ച് ഗുണോ ദോഷവും മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പൂയം നക്ഷത്രക്കാർ ഞാൻ ഈ അറിയിക്കുന്നതായ വഴിപാട് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലും അവർക്ക് ഇഷ്ടാനുസരണപ്രകാരമായിട്ടുള്ള അല്ലെങ്കിൽ അവരെ കൊണ്ട് കഴിയുന്നതായിട്ടുള്ള വഴിപാടുകൾ മാസത്തിൽ ചെയ്യാൻ കഴിഞ്ഞാൽ ഏറ്റവും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രത്തിൻ്റെ ഉപാസനാമൂർത്തി മഹാവിഷ്ണു ആയതുകൊണ്ട് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം എല്ലാ മാസവും ദർശിക്കുന്നത് ഗുണകരമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലം നോക്കുമ്പോൾ ഗുണദോഷമിശ്രമായ ഒരു കാലമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ കാണപ്പെടുന്നത്. ആദ്യത്തെ ഒരു മൂന്ന് മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ മൂന്ന് മാസക്കാലം നിങ്ങൾക്ക് അത്ര ഗുണകരമായിട്ട് കാണപ്പെടുന്നില്ല. അപ്പോൾ ഈ കാലയളവിൽ പുതിയതായി ഒന്നും നടത്താതിരിക്കുന്നതാണ് ഗുണകരം. അപ്പോൾ ഈ കാലയളവിൽ ശത്രുദോഷങ്ങളൊക്കെ വന്ന് ഭവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാനൊക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. വാഹനപരമായി അല്ലെങ്കിൽ വാഹനമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾ ഒന്ന് സൂക്ഷിക്കുന്ന ശ്രദ്ധിക്കണം. ആ വിഷയങ്ങളിൽ വാഹനപരമായ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ആദ്യത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ സമയങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചനയും നടത്തുന്നത് ഏറെ ഗുണകരമായിരിക്കും. ഈ മൂന്ന് മാസക്കാലം ഗുണകരമല്ലാത്തതിൻ്റെ പേരിൽ ഈ വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മുക്തി ഉണ്ടാകുമെന്നുള്ളത് കാണപ്പെടുന്നുണ്ട്. ഏപ്രിൽ മുതൽ നിങ്ങൾക്ക് ഏറ്റവും സർവ്വ ഐശ്വര്യപ്രദമായ ഒരു സമയമായിട്ട് കാണപ്പെടുന്നുണ്ട്. അവിടെ വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം തന്നെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. നിങ്ങളെ സ്വപ്നം കണ്ടിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ നിങ്ങൾക്കത് സഫലീകരിക്കുക അല്ലെങ്കിൽ നേടുവാൻ കഴിയുന്ന ഒരു സമയം കൂടെയാണ്. നിങ്ങൾക്ക് ഭാഗ്യപരീക്ഷണത്തിൽ കൂടെയൊക്കെ ധനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളൊക്കെ കാണപ്പെടുന്നുണ്ട്. അതുപോലെ വസ്തുവകകളൊക്കെ വാങ്ങുവാനും പുതിയ ഗൃഹങ്ങൾ പണിയുവാനുമൊക്കെ ഏറ്റവും ഉത്തമമായ ഒരു സമയമായിട്ടാണ് കാണപ്പെടുന്നത്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറെ ഗുണകരമായ ഒരു വർഷമായിട്ട് കാണപ്പെടുന്നുണ്ട്. വിവാഹ മുടക്കങ്ങളൊക്കെ ഉള്ളവരുടെ മുടക്കങ്ങളൊക്കെ മാറി നല്ല വിവാഹങ്ങളൊക്കെ വന്നു ചേരുവേണ്ട ഒരു സമയം കൂടെയാണ്.
വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല നേട്ടമുള്ള ഒരു വർഷമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ മൂന്ന് മാസത്തിന് ശേഷമുള്ള സമയങ്ങൾ ഏറെ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. എല്ലാ വിഷയങ്ങളിലും ഗുണകരമാണ്. അപ്പോൾ ഈ സമയകാലഘട്ടങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു വഴിപാടുണ്ട്. വിഷ്ണു നടയിൽ അർച്ചനയും പാൽപ്പായസവും നടത്തിയാൽ ഗുണകരമായിരിക്കും. എല്ലാ മാസം ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ ഒരു മാസമെങ്കിലും അത് ചെയ്യാൻ ശ്രമിക്കുക. ഏപ്രിൽ മാസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഈ ചാനലിടുന്ന വീഡിയോകൾ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.